ലൗകിക സംവിധാന സൗകര്യങ്ങളിൽ പലതും മനുഷ്യന് വളരെയധികം മോഹമുള്ളതാണ്, ലോഭമുള്ളതാണ്. പക്ഷേ പരിഹാരം ലഭിച്ചാൽ പിന്നെ മതി മതി എന്ന് പറയും. ഉദാഹരണം, വിശന്ന് നിൽക്കുന്ന ഒരാൾ ഭക്ഷണം വല്ലതും ലഭിക്കാൻ വേണ്ടി ആർത്തിയോടുകൂടി കാത്തിരിക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഒരു ഭക്ഷണം, ഒരു ബിരിയാണി, ഒരു നല്ല ഊണ് കിട്ടി, വയറ് നിറഞ്ഞാൽ പിന്നെ ഒരൽപ്പം പോലും സ്വീകരിക്കാൻ കഴിയില്ല, മതി മതി എന്ന് പറയും. ലൈംഗികമായ അഭിവാഞ്ച മനുഷ്യരിലുള്ളത് തന്നെയാണ്. എന്നാൽ ആവശ്യത്തിന് ഒരു ബന്ധം നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ മതി മതി എന്ന ഒരവസ്ഥ ഏതു ശരീരവും പറയും. അതുപോലെ ഏതു കാര്യവും, ഉറങ്ങാൻ വല്ലാത്ത മോഹം, നന്നായി കുറേ അങ്ങ് ഉറങ്ങിയാൽ ഉറങ്ങി മടുത്തു, ഇനി ഉറങ്ങാനാവുന്നില്ല. പലതും അങ്ങനെയാണ്. ദാഹമുണ്ട്, വെള്ളം ലഭിച്ചു, വെള്ളം കുടിച്ചു, ഇനി ഒരു ഇറക്കങ്ങോട്ട് വെള്ളം പറ്റില്ല. എന്നാൽ ഈ നാലു കാര്യങ്ങൾ അതിൻ്റെ പരിഹാരമായ നാല് പ്രതിവിധി കൊണ്ട് മതി വരാറില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വഖുർ റബ്ബി സിദ്നി ഇൽമൻ. അറിയുന്തോറും അറിയുവാനുള്ള അഭിവാഞ്ച വർദ്ധിക്കുകയാണ്. ദർശന പൊരുളുകളിലൂടെ അന്വേഷണം നടത്തുന്നത്, ആലോചന നടത്തുന്നത് ഏതൊരു വിദ്വാനും ഏറ്റവും ആസ്വാദനം നൽകുന്ന, ആനന്ദം നൽകുന്ന കാര്യമാണ്. ഈ ആലോചനയിൽ മുഴുകിയപ്പോഴാണ് ഒരാപ്തവാക്യം ഓർമ്മയിലെത്തുന്നത്. സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിലേക്കാണ് ചേർക്കപ്പെട്ടത്. അൽ ഇമാം ഹാക്കിം തൻ്റെ താരീഖ് നൈസാബൂരിൽ, ഇബ്നുൽ ജൗസി, ഇമാം തബറാനി ഔസത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർക്കപ്പെടാൻ നിവേദന പരമ്പര യോഗ്യമല്ല. നല്ല ഒരു സന്ദേശം നൽകുന്ന ആപ്തവാക്യമാണ്. സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവാണ് നിവേദകൻ. അർബഉൻ ലാ യശ്ബഅന മിൻ അർബഇൻ.
നാലു സംഗതികൾ, അതിൻ്റെ പരിഹാരമായ നാലു മാർഗങ്ങൾ എത്ര തന്നെ പ്രയോഗിച്ചാലും ഉപയോഗിച്ചാലും നിറയുകയില്ല, മതി വരില്ല. പിന്നെയും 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 തേട്ടം, ആഗ്രഹം, മോഹം ബാക്കിയായിരിക്കും. അങ്ങനെയുള്ള നാലു കാര്യങ്ങളുണ്ട്. വളരെ സുചിന്തിതമായ നിരീക്ഷണത്തിന് വിധേയമായ ഒരു പ്രസ്താവനയാണിത്. അതിലൊന്ന് ഐനുൻ ലാ യശ്ബഅ മിൻ നദ്രിൻ, മറ്റൊന്ന് വഅർളുൻ മിൻ മത്വരിൻ, മൂന്നാമത്തത് വഉൻസാ മിൻ ദക്കരിൻ, നാലാമത്തത് വആലിമുൻ മിൻ ഇൽമിൻ. അതെ, അർബഉൻ ലാ യശ്ബഅന മിൻ അർബഇൻ. മഹാനുഭാവനായ മലയാളത്തിൻ്റെ ആധ്യാത്മ കവി തഴവ ഉസ്താദ് ഇത് പദ്യത്തിലേക്ക് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു നാലു കാര്യം നിറയലില്ലതു നാലിനാൽ, അതിലൊന്ന് ഭുവനം നിറയലില്ലത് മത്വറിനാൽ. അന്വേഷണത്തിന് പറ്റുന്ന വിഷയമാണ് ഈ തത്വം. Thirunabi സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കാം സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് പറഞ്ഞത്. നാലു സംഗതി, അതിൻ്റെ പരിഹാരമായ നാലുകൊണ്ട് മതി വരില്ല. എത്ര തന്നെ കിട്ടിയാലും ചെയ്താലും പ്രയോഗിച്ചാലും ഇനിയും ഇനിയും ആവശ്യപ്പെടുന്ന ഒരവസ്ഥ. ഒന്ന് ഐനുൻ മിൻ നദ്രിൻ, കണ്ണ്. അത് എത്ര തന്നെ നോക്കിയാലും കണ്ടാലും കണ്ണിന് ഒരു കാലത്തും മതി വരില്ല. ഇത് കുറെ ആഴത്തിൽ ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാവുക. ലൗകിക സംവിധാന സൗകര്യങ്ങളിൽ പലതും മനുഷ്യന് വളരെയധികം മോഹമുള്ളതാണ്, ലോഭമുള്ളതാണ്. പക്ഷേ പരിഹാരം ലഭിച്ചാൽ പിന്നെ മതി മതി എന്ന് പറയും. ഉദാഹരണം, വിശന്ന് നിൽക്കുന്ന ഒരാൾ ഭക്ഷണം വല്ലതും ലഭിക്കാൻ വേണ്ടി ആർത്തിയോടുകൂടി കാത്തിരിക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഒരു ഭക്ഷണം, ഒരു ബിരിയാണി, ഒരു നല്ല ഊണ് കിട്ടി വയറ് നിറഞ്ഞാൽ പിന്നെ ഒരൽപ്പം പോലും സ്വീകരിക്കാൻ കഴിയില്ല, മതി മതി എന്ന് പറയും. ലൈംഗികമായ അഭിവാഞ്ച മനുഷ്യരിലുള്ളത് തന്നെയാണ്. എന്നാൽ ആവശ്യത്തിന് ഒരു ബന്ധം നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ മതി മതി എന്ന ഒരവസ്ഥ ഏതു ശരീരവും പറയും.
അതുപോലെ ഏതു കാര്യവും, ഉറങ്ങാൻ വല്ലാത്ത മോഹം, നന്നായി കുറേ അങ്ങ് ഉറങ്ങിയാൽ ഉറങ്ങി മടുത്തു, ഇനി ഉറങ്ങാനാവുന്നില്ല. പലതും അങ്ങനെയാണ്. ദാഹമുണ്ട്, വെള്ളം ലഭിച്ചു, വെള്ളം കുടിച്ചു, ഇനി ഒരു ഇറക്കങ്ങോട്ട് വെള്ളം പറ്റില്ല. എന്നാൽ ഈ നാലു കാര്യങ്ങൾ അതിൻ്റെ പരിഹാരമായ നാല് പ്രതിവിധി കൊണ്ട് മതി വരാറില്ല. ഒന്ന്, കണ്ണ്. ഐനുൻ മിൻ നദ്രിൻ, നോക്കിയിട്ട് കണ്ടിട്ട് മതി വരാറില്ല. ആർക്കെങ്കിലും എപ്പോഴെങ്കിലും സുന്ദരമായ ഈ പ്രപഞ്ചത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് ഇനി നോക്കാൻ കഴിയുന്നില്ല, നോക്കാനാവുന്നില്ല, കാണാൻ പൂതിയില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കാറുണ്ടോ? ഒരിക്കലുമില്ല. അടുത്ത കാഴ്ചയിലേക്ക്, അടുത്ത കാഴ്ചയിലേക്ക് കണ്ണ് കൊതിക്കും. ടൂറിസത്തിന്റെ വിശാലമായ സാധ്യതയെല്ലാം ഈ തത്വത്തിന്റെ ഭാഗമാണ്. പുതിയത് കാണുവാനുള്ള പുതിയ മേച്ചിൽ പുറങ്ങൾ അന്വേഷിച്ചു പോവുകയാണ്. കടലും മലയും പൂന്തോട്ടങ്ങളും മനോഹരമായ കാഴ്ചകൾ ഓരോന്ന് കാണും തോറും അടുത്തത് കാണുവാനുള്ള അഭിവാഞ്ച മനുഷ്യനിൽ വർദ്ധിക്കുന്നത് കൊണ്ടാണ് ഒരു ടൂറ്, വിശാലമായൊരു യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ചാലും അടുത്തത് കാണാനുള്ള ആഗ്രഹം, കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ ഇനിയും കാണുവാനുള്ള കൊതി. ടെലിവിഷൻ സ്ക്രീനിലേക്ക്, എന്തിനധികം മൊബൈലുള്ള കാഴ്ചകളിലേക്ക് കണ്ണ് വേദനിച്ചാൽ പോലും മതി മതി എന്ന് പറയാതെ കാഴ്ച തുടരുകയാണ്. നാലു കാര്യങ്ങളിൽ ഒന്ന് ഐനും മിൻ നദുരിൻ. മറ്റൊന്ന് ഈ ആപ്തവചനത്തിലുള്ളത് വഅർളുൻ മിൻ മത്വരിൻ, ഭൂമിക, ഭുവനം. അത് മഴ പെയ്ത് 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 എത്ര തന്നെ മഴ ലഭിച്ചാലും മതിയാകാറില്ല ഭൂമിക്ക്. ഭൂമിയുടെ ആ ഗർഭപാത്രം വളരെ വിശാലമാണ്, അനന്തമാണ്. നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി മഴ ചൊരിയുന്നു നമ്മുടെ മണ്ണിൽ. എത്ര തന്നെ മഴ പെയ്താലും സ്നേഹത്തോടെ ആർത്തിയോടെ മഴയെ സ്വീകരിക്കുകയാണ് ഈ ഭൂമിക എന്ന അമ്മയുടെ ഗർഭാശയം. അത് സൂക്ഷിച്ചു വയ്ക്കാനും ക്രമാനുഗതമായി പുഴയിലേക്ക് കടലിലേക്ക് കൊണ്ടുപോകാനും എത്ര വ്യവസ്ഥാപിതമായ സിസ്റ്റമാണ് പ്രകൃതിയിലുള്ളത്. രണ്ടാമത്തത് ഭൂമിയാണ്. മഴ കൊണ്ട് പൂതി തീരാറില്ല ഭൂമിക്ക്. മൂന്നാമത് പറഞ്ഞത് വ ഉൻസാ മിൻ ദക്കരിൻ, പെണ്ണ് ഇണയെ, ആണിനെ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും, കൊതിച്ചുകൊണ്ടേയിരിക്കും, പൂതി തീരാറില്ല. ഇത് മോശപ്പെട്ട ഒരർത്ഥത്തിൽ വ്യാഖ്യാനിക്കേണ്ടതല്ല. സ്ത്രീത്വം എപ്പോഴും ഒരു ഇണയെ കൊതിക്കും. അതായത് ഏതൊരു പെണ്ണിനും തന്നെ പ്രസവിച്ച് വളർത്തിയ അമ്മ, തനിക്ക് ജന്മം നൽകിയ അച്ഛൻ, മാതാപിതാക്കൾ, അവരെല്ലാം പോയാലും വന്നാലും വലിയൊരു വിഷയമൊന്നുമല്ല. പക്ഷേ ഭർത്താവെന്ന ഇണയെ പിരിയുന്നത് അസഹ്യമാണ്. സ്വന്തം കുട്ടികൾ, സന്താനങ്ങൾ, അവരും പോയാൽ അത്രയൊന്നും ഒരു വിരഹ ദുഃഖം പെണ്ണിനില്ല. തനിക്ക് കരുതൽ തരുന്ന, സുരക്ഷ നൽകുന്ന ഒരു പുരുഷൻ എപ്പോഴും എന്നും എൻ്റെ കൂടെ വേണമെന്ന മോഹം സാധാരണഗതിയിൽ ഒരു പെണ്ണിനും പൂതി തീരാറില്ല. നല്ല അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്. മൂന്നാമത്തതാണ് നമ്മുടെ ചിന്താ വിഷയം. വആലിമുൻ മിൻ ഇൽമിൻ, മതിവരാത്ത, പൂതി അവസാനിക്കാത്ത ഈ ആപ്തവചനത്തിലുള്ള നാലാമത്തെ സംഗതിയാണ് അറിവിനെ സ്നേഹിക്കുന്നവൻ, ഒരു വിദ്യാർത്ഥി, അവന് അറിവ് മതി വരാറില്ല. ഒരു പണ്ഡിതനും പഠിച്ച് പഠിച്ച് എത്ര തന്നെ ലഭിച്ചാലും അടുത്തത് പഠിക്കുവാനുള്ള തൃഷ്ണ, എന്തെന്നില്ലാത്ത അഭിനിവേശം അറിവിനോട് ഒരു മനുഷ്യനുണ്ടായിരിക്കും. ഏതെങ്കിലും ഒരാള് എനിക്ക് അറിവ് മതിയായിരിക്കുന്നു എന്ന് പറയാറുണ്ടോ? ഭക്ഷണം മതിയായി, വെള്ളം മതിയായി, ബന്ധങ്ങൾ മതിയായി എന്നൊക്കെ പറഞ്ഞാലും പഠിക്കുന്തോറും അടുത്തത് പഠിക്കുവാനുള്ള തൃഷ്ണ, വആലിമുൻ മിൻ ഇൽമിൻ, ഈ സത്യവചനത്തിലെ പൊരുള് വളരെ അനുഭവ സത്യാണ്. പുസ്തകപ്പുഴുവായി രാപ്പകലില്ലാതെ വായനയും പഠനവും പഠനവും ചിന്തയും വിശകലനവും ഇനിയും ഇനിയും പഠിക്കണമെന്ന പൂതിയാണ്, മോഹമാണ് വർദ്ധിക്കുക. അറിവ് എത്ര തന്നെ ലഭിച്ചാലും പഠിക്കണമെന്ന തൃഷ്ണയ്ക്ക് ഇനിയും ഇനിയും വർധനവ് വേണം. അതുകൊണ്ടാണല്ലോ അറിവിൻ്റെ മേലാളന്മാരിൽ ഏറ്റവും മേലെയായ സയ്യിദുൻ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് വഖുർ റബ്ബി സിദ്നി ഇൽമൻ, നാഥാ എനിക്ക് ഇൽമിനെ ഇനിയും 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 നീ വർദ്ധിപ്പിച്ചു തരൂ. ഈ ഒരു അറിവിനോടുള്ള വായനക്കാരന്റെ, വിദ്യാർത്ഥിയുടെ അഭിനിവേശം അത്ഭുതാണ്. ജനിച്ചത് മുതൽ തൊട്ടിൽ മുതൽ ചുടല വരെ എന്നാണ് മലയാള വാക്ക്. എത്ര തന്നെ പഠിച്ചാലും അറിവിനെ സ്നേഹിക്കുന്ന ഒരാൾക്ക് അറിവ് കൊണ്ട് മതി വരാറില്ല. വായിച്ച് വായിച്ച് ചിലപ്പോഴൊക്കെ പുസ്തക പുഴുവായി. നമ്മുടെയൊക്കെ അനുഭവമാണ്. യാത്രയിൽ ബസ്സിലൊക്കെ സന്ധ്യാസമയത്ത് വായിച്ച് തന്നെ യാത്ര മുന്നേറി സൂര്യപ്രകാശം ബസ്സിനകത്തേക്ക് ലഭിക്കാതെ വന്നപ്പോൾ പുസ്തകം വെളിയിലേക്ക് കാണിച്ച് വായിച്ച് തീർത്ത അനുഭവങ്ങളുണ്ട്. ഇൽമ് അതൊരു വല്ലാത്ത ആസ്വാദനാണ്. അറിവ് അതൊരു വല്ലാത്ത ആനന്ദ ഉല്ലാസം നൽകുന്ന സന്തോഷമാണ്. ഈ നാലു കാര്യങ്ങൾ അതിൻ്റെ പരിഹാരമായ നാലുകൊണ്ട് നിവൃത്തി പരിഹാരമായി മതി എന്ന് പറയാറില്ല എന്ന ഈ വചനം വളരെ ശരിയാണ്. എങ്കിൽ അറിവിനോടുള്ള ഈ ഒരു അഭിനിവേശം ഇത് വർദ്ധിക്കുന്തോറും മനുഷ്യൻ ഉന്നതനാകുന്നു, ഉത്കൃഷ്ടനാകുന്നു. ഇന്ന് ഒരു സ്നേഹിതനുമായി പരിചയപ്പെട്ടു. അദ്ദേഹം പ്രത്യക്ഷത്തിൽ ഒരു വ്യാപാര പ്രമുഖനാണ്. എന്നാൽ ആഴ്ചയിൽ 3 പ്രാവശ്യം അദ്ദേഹത്തിന് തൻ്റെ ഗുരുനാഥൻ്റെ അറിവുകൾ പകരുന്ന 1ഉം 2ഉം മണിക്കൂർ ദൈർഘ്യമുള്ള വൈജ്ഞാനികമായി ഔന്നിത്യമുള്ള പ്രഭാഷണം ലഭിക്കും. അത് വന്നു ചേരാൻ ലഭിക്കുവാൻ കാത്തിരിക്കലാണ്. ഇന്ന് അദ്ദേഹം പറഞ്ഞു, ഇന്നലെ തിങ്കളാഴ്ച ലഭിക്കേണ്ടത് വൈകുന്നേരം വരെ കാത്തിരുന്നു, വന്നു കണ്ടില്ല, സങ്കടമായി. അയച്ചു തരുന്നയാൾക്ക് എന്തോ തിരക്കുള്ളത് കൊണ്ടായിരിക്കാം, എഡിറ്റിംഗ് പൂർത്തിയാകാത്തത് കൊണ്ടായിരിക്കാം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, രാത്രി കുറേ ഉറക്കമിളിച്ച് കാത്തിരുന്നു, മെനിയാന്ന് കേട്ടതാണ്, അതിൻ്റെ തലേനാളും വേറെ പഠിച്ചതാണ്. കേട്ടിട്ടും കേട്ടിട്ടും പഠിച്ചിട്ടും പഠിച്ചിട്ടും ദാഹമോഹം തീരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, രാത്രി അവസാനം നിരാശയോടെ ഉറങ്ങി. രാത്രി ഉണർന്നപ്പോൾ ടെലിഫോൺ എടുത്തു നോക്കി, ദർസ് വന്നിട്ടുണ്ടോ? അറിവ് ക്ലാസ് ഇല്ല, 3 മണിക്കും വന്നിട്ടില്ല. 4:30 മണിക്ക് ടെലിഫോണിൽ പ്രഭാതത്തിനു മുമ്പ് ദർസ് വന്നപ്പോൾ ഉണർന്നിരുന്ന് തീർത്തും ശ്രദ്ധാപൂർവം കേട്ടു പഠിച്ചു. ഇതാണ് വിജ്ഞാനമോഹം. അത്തരം ദാഹികൾക്ക്, ജ്ഞാനദാഹികൾക്ക് മൂല്യവത്തായ അറിവ് പകർന്നു നൽകാൻ കഴിയണം.
ഇതാണ് ഈ നാലു കാര്യങ്ങളുടെ ചിന്താവിസ്മയമെങ്കിൽ മനുഷ്യന് ഒരു കാലഘട്ടത്തിലും മോഹം തീരാത്ത മറ്റൊന്നുണ്ട്. സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ അറിവ് എല്ലാവർക്കും അനുഭവ സത്യമാണ്. സഹീഹുൽ ബുഖാരി, സഹീഹ് മുസ്ലിം എല്ലാവരും ഉദ്ധരിച്ചിട്ടുണ്ട്. Thirunabi സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ പറഞ്ഞു, ലൗ കാന ലിബ്നി ആദമ വാദിയാനി മിൻ മാലിൻ ലബ്തഗാ സാലിസൻ. മനുഷ്യന് സ്വർണത്തിന്റെ, മുതലിന്റെ, സമ്പത്തിന്റെ രണ്ട് താഴ്വരകൾ മുഴുവൻ തൻ്റേതായി ലഭിച്ചാലും മൂന്നാമത്തെ താഴ്വരയും തനിക്ക് ലഭിക്കണമെന്ന മോഹം, ഇത് മനുഷ്യ സഹജാണ്. ആർക്കെങ്കിലും പണം ലഭിച്ചിട്ട് മതിയായി എന്ന് പറഞ്ഞവരുണ്ടോ? കേരളത്തിലെ ഒന്നാമത്തെ കോടീശ്വരൻ ഇന്ത്യൻ നിലവാരത്തിലെ ഒന്നാമത്തെ കോടീശ്വരനാകാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇന്ത്യയിലെ ഒന്നാമത്തെ പണക്കാരനായി മാറിയാലോ ലോകതലത്തിലെ കോടീശ്വരന്മാരുടെ ലിസ്റ്റിൽ ഉയർന്നു കാണാനാണ് മോഹം. ലബ്തഗാ സാലിസൻ. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വളരെ വളരെ അനുഭവ സത്യാണ്. മനുഷ്യന് രണ്ട് താഴ്വരകളിൽ മുതലുണ്ടായാൽ മൂന്നാമത്തെ താഴ്വരയാണ് അവൻ അന്വേഷിച്ചു നടക്കുക. ഒരു ബില്യൺ ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ ഇനിയും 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 അത് വർദ്ധിക്കാൻ ആവശ്യമായ നെട്ടോട്ടത്തിലാണ്. അൽഹാക്കുമുത്തകാസുർ, ഭൗതിക വിഭവങ്ങളെ വർദ്ധിപ്പിക്കുവാനുള്ള നെട്ടോട്ടമാണ് പലപ്പോഴും നിങ്ങളെ അസ്വസ്ഥരാക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് സത്യം. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പിന്നെ ഈ പണമോഹം, ഈ ധനമോഹം, ഈ പണത്തോടുള്ള ആർത്തി എപ്പോഴാ തീരുക? Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലൻ യംലഅ ജൗഫഹു ഇല്ല തുറാബ്. മണ്ണിലടക്കം ചെയ്യപ്പെട്ട് അമരുമ്പോൾ മാത്രമാണ് മോഹം തീരുക. അതായത് ആരോഗ്യം മുഴുവൻ പോയി, ചിന്താശേഷി പോലും പോയി, എന്നാലും പണം വർദ്ധിപ്പിക്കുവാനുള്ള മാർഗത്തെക്കുറിച്ചാണ് തിടുക്കത്തിലെ ആലോചന. മരിച്ച് കണ്ണടച്ച് ഖബറിലടക്കം ചെയ്താൽ മാത്രമേ ധനമോഹം മനുഷ്യനിൽ നിന്ന് വിട്ടകലുകയുള്ളൂ. തുടർന്ന് റസൂലുള്ളാഹി പറഞ്ഞു, സുമ്മ യതൂബുല്ലാഹു അലാ മൻ താബ്. അതിന്റെ അർത്ഥം എന്താണ്? പണമോഹം തെറ്റല്ല, അത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പരിശ്രമങ്ങളും ഒരിക്കലും തെറ്റല്ല. പക്ഷേ ഉചിതമായി നേടണം, സമുചിതമായി വിനിയോഗിക്കണം. സുമ്മ യതൂബുല്ലാഹു അലാ മൻ താബ്. നല്ല രീതിയിൽ ഇത് വിനിയോഗിക്കണമെന്ന് ആഗ്രഹിച്ച് ആ രീതിയിൽ മുന്നോട്ട് പോകുന്നവർക്ക് അല്ലാഹു തആല അവന്റെ ഈ മോഹത്തിന് തീർച്ചയായും പശ്ചാത്താപം സ്വീകരിക്കുമെന്നർത്ഥം.
ചിന്തകൾ, അറിവുകൾ പഠിക്കുന്തോറും ആലോചിക്കുന്തോറും ആനന്ദമാണ്, ഉല്ലാസമാണ്, ഉത്സവമാണ്. കാഴ്ചകൾ കാണുന്തോറും ഇനിയും ഇനിയും കാണുവാനുള്ള മോഹം. ഇത് മനുഷ്യ ജീവിതത്തിലെ ആവർത്തനങ്ങളാണ്, വിരസതയില്ലാത്ത ആവർത്തനങ്ങൾ. സഫലമായ അറിവും ധന്യമായ മുതലും പാഠം ഉൾക്കൊള്ളുന്ന കാഴ്ചകളും സർവശക്തനായ നാഥൻ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.